നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് തിരുവാതിര നക്ഷത്രമാണ്. മാത്രമല്ല പൗർണമിയും കൂടിയാണ്. ഈ തിരുവാതിര നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസത്തിൽ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ ചെറിയ ഒരു താന്ത്രികമാണ് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ചെയ്യുവാനുള്ള സമയം എന്ന് പറയുന്നത് ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതൊരു lawofattraction മെത്തേഡിൽ കൂടി ഉൾപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ചെയ്ത് കിടക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു മെത്തേഡ് എന്ന് നമുക്ക് കാണാം. ഈ താന്ത്രികത്തിന് ആവശ്യം എന്ന് പറയുന്നത് കുറച്ച് വെൺകടുകാണ്. ഈ വെൺകടുക് എന്ന് പറയുന്നത് അങ്ങാടി മരുന്ന് കടകളിൽ വളരെ ചെറിയ വിലയ്ക്ക് നമുക്ക് സുലഭമായി ലഭിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണ ഉപയോഗിക്കുന്നത് പണവശ്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശത്രുദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ നെഗറ്റിവിറ്റികളെ ഇല്ലായ്മ ചെയ്യുവാനും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് ഒരു കൈപ്പിടി അളവിന് ആവശ്യമാണ്. ഒരു കൈപ്പിടിയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ അളവ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഉപയോഗിച്ചതോ അതല്ലെങ്കിൽ പുതിയതോ ആയ ഒരു ചെറിയ മൺവിളക്കാണ്, മൺചിരാത്. അതെടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഈ വെൺകടുക് ഇടാവുന്നതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം ആ വെൺകടുകിനോടൊപ്പം തന്നെ നമുക്ക് ഒരു നുള്ള് കല്ലുപ്പാണ് നമുക്ക് ആവശ്യം. ഈ വെൺകടുക് ആദ്യം ഇട്ടു, അതിന് മുകളിൽ ഈ കല്ലുപ്പ് വെക്കുക. ഈ കല്ലുപ്പ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കല്ലുപ്പിന് ചുറ്റിലും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാവുന്നതാണ്. കൂടാതെ ഒരു അഞ്ച് രൂപ നാണയം നമുക്ക് ഇതിന് മുകളിൽ വെക്കാം. ആദ്യം മൺവിളക്ക്, അതിനുശേഷം ഈ വെൺകടുക്, അതിന് മുകളിലായിട്ട് കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, മാത്രമല്ല ഒരു അഞ്ച് രൂപ നാണയം. ഈ കൂട്ട് നമ്മൾ നമ്മുടെ രണ്ട് കൈകളിലും വെച്ച് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടിയതായോ അതല്ലെങ്കിൽ നിങ്ങൾ ഏതു കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടിയതായോ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോട് നമുക്ക് തന്നനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. ഇത് നമുക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാവുന്നതാണ്. അത് എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വിഷ്വലൈസേഷൻ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത് വരെ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തോട് ഇത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ഈ ഒരു മൺവിളക്കെടുത്ത് നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. അത് ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് മൺവിളക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കിഴി രൂപത്തിലാക്കിയും ഇതുപോലെ വെക്കാവുന്നതാണ്. അടുത്ത പൗർണമി തിഥിയിൽ നമുക്ക് ഇതിനെ മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസങ്ങൾ വരെയും നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ ക്യാഷ് ബോക്സിലോ നമുക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. പണവശ്യത്തിനും അതുപോലെ തന്നെ ദോഷമില്ലായ്മ ചെയ്യുവാനും ഉപയോഗിക്കുന്ന ഒരു കൂട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് മൺവിളക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുവന്ന ഒരു തുണിയോ അതല്ലെങ്കിൽ വെളുത്ത ഒരു നിറത്തിലുള്ള തുണിയോ എടുത്ത് ഒരു കിഴി രൂപത്തിലാക്കിയും നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അതെല്ലാം തന്നെ അവരവരുടെ സൗകര്യങ്ങൾ പോലെ നമുക്ക് ചെയ്യാം. മാത്രമല്ല, വെൺകടുക് നമുക്ക് കിട്ടിയില്ല എന്നിരിക്കെ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഒരു കൈപ്പിടി കല്ലുപ്പ് മാത്രം എടുത്താൽ മതിയാവുന്നതാണ്. കല്ലുപ്പും അതുപോലെ തന്നെ മഞ്ഞളും ഈ നാണയവും ഒരുമിച്ച് കിഴിരൂപത്തിലാക്കി നമുക്ക് ഇത് കെട്ടി വെക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ പൂജകൾ ചെയ്യുമ്പോഴും വഴിപാടുകൾ ചെയ്യുമ്പോഴും നമ്മുടെ ചന്ദനത്തിരി കാണിക്കുന്ന സമയത്ത് ഈ ഒരു കിഴിക്കോ അല്ലെങ്കിൽ വിളക്കിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ആ മൺവിളക്കിലോ നമുക്ക് ഇത് കാണിക്കാവുന്നതാണ്. ഇനി ഈ കിഴി എപ്പോൾ മാറ്റണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പോലെ തൊണ്ണൂറ് ദിവസം വരയ്ക്കും നമുക്ക് വെക്കാം. മാത്രമല്ല, ഇത് മാറ്റുന്ന സമയത്ത് ആ അഞ്ച് രൂപ നാണയം മാത്രം നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്ര ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി നമുക്ക് ഇടാവുന്നതാണ്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കളയാവുന്നതാണ്. ഇത് പെട്ടെന്ന് ഫലം തരുന്ന ഒരു താന്ത്രികമാണ്. നമ്മുടെ ജീവിതത്തിലെല്ലാം തന്നെ പണം നിൽക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മേലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയും അതുപോലെ തന്നെ ശത്രുതാ മനോഭാവവുമായിരിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, കഷ്ടപ്പാടുകളാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് എന്നെല്ലാം പറയുമ്പോൾ ഇതിന് പ്രധാനമായ കാരണം എന്ന് പറയുന്നത് ശത്രുദോഷം തന്നെയാണ്. ഈ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങൾ നമ്മളെ തേടി വരുവാനും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഒരു രൂപ പോലും ചിലവില്ല എന്ന് പറയുകയാണെങ്കിൽ, കാരണം നിങ്ങൾക്ക് നൂറ് ഗ്രാം കടുകെല്ലാം വാങ്ങിച്ചു വെച്ചാൽ ഒരുപാട് താന്ത്രികങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ ചെറിയ വിലയാണെങ്കിലും കൂടി നമുക്ക് ഒരുപാട് ദിവസങ്ങൾ ഇത് ഓരോ താന്ത്രികങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് വലിയ ചിലവുകളൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ഫലം തരുന്നതായ ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഒരുപാട് സ്വിച്ച് ബോർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും എല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾ കണ്ടുവരുന്നുണ്ട്. എല്ലാ താന്ത്രികങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾക്ക് ഏത് താന്ത്രികങ്ങൾ ചെയ്യാനാണോ സൗകര്യപ്രദമായിരിക്കുന്നത് അല്ലെങ്കിൽ ഏത് മെത്തേഡ് ഉപയോഗിക്കുവാനാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏതൊരു കാര്യങ്ങളും പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിന് ഫലം ലഭിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.